സിനിമയിൽ തന്നേക്കാൾ മൂത്തയാളുകൾ വരെ ചേച്ചി എന്നാണ് വിളിക്കാറുള്ളതെന്ന് Manju pilla. Kunchacko ബോബനും താനും സമപ്രായക്കാരാണ്. എന്നാൽ ചാക്കോച്ചൻ തന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. സോറി ചാക്കോച്ച, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ലെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് Manju pilla പറഞ്ഞു തുടങ്ങുകയാണ്. മഞ്ജു പിള്ളയുടെ വാക്കുകളിലേക്ക്. എന്നെക്കാളും മൂത്ത ആളുകൾ വരെ എന്നെ ചേച്ചി എന്നാണ് വിളിക്കുക. സോറി ചാക്കോച്ച, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. ചാക്കോച്ചനും ഞാനും സെയിം ഏജ് ആണ്. വിളിക്കുന്നത് ചേച്ചി എന്നാണ്. ജയൻ എന്നെക്കാളും ഒരു വയസ്സ് താഴെയാണ്. എടി എന്താടി എന്നൊക്കെയാണ് ജയൻ എന്നെ വിളിക്കുക. അങ്ങനെ ഒരു വൈബാണ് അവൻ്റേത്, Manju pilla പറഞ്ഞു. ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിനിടെയാണ് Manju pilla മനസ്സ് തുറന്നത്. ഈ അടുത്താണ് മഞ്ജു പിള്ളയും ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും വിവാഹ മോചിതരായെന്ന വാർത്ത പുറത്തു വന്നത്. സുജിത്ത് തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും അടുത്തിടെ വിവാഹമോചനത്തിന്റെ നടപടികൾ പൂർത്തിയായെന്നും ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണെന്നും സുജിത്ത് പറഞ്ഞിരുന്നു.